ധനുഷിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് D55. മലയാളികളുടെ പ്രിയതാരം മമ്മൂട്ടിയും ധനുഷിനോടൊപ്പം ചിത്രത്തിൽ എത്തുന്നത് കൊണ്ട് തന്നെ D55-ലുള്ള ആരാധകരുടെ പ്രതീക്ഷ വാനോളമാണ്. മമ്മൂട്ടി വീണ്ടും തമിഴിൽ എത്തുമ്പോൾ ഏറെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ ആ സിനിമയ്ക്കായി കാത്തിരിക്കുന്നതും. സായി പല്ലവി, ശ്രീലീല എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. വൻ താരനിര ഒന്നിക്കുന്ന സിനിമ ആയതുകൊണ്ട് തന്നെ തമിഴിലെ ബിഗ് ബജറ്റ് ചിത്രങ്ങളിൽ ഒന്നായിരിക്കും ഇതെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ട്. D55-ലെ താരങ്ങളുടെ പ്രതിഫലത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുകയാണ്. D55-ൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് ധനുഷ് തന്നെയാണ്. 45 കോടി രൂപയാണ് ധനുഷിന്റെ പ്രതിഫലം എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സിനിമ ഹിറ്റായാൽ ധനുഷിന്റെ താരമൂല്യം വീണ്ടും ഉയരുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ചിത്രത്തിൽ നായികയായെത്തുന്ന സായി പല്ലവിക്ക് 12 കോടിയാണ് പ്രതിഫലം. ശ്രീലീലയ്ക്ക് 3 കോടിയാണ് പ്രതിഫലം. ശ്രീലീല ചിത്രത്തിൽ ഏതാനും ചില രംഗങ്ങളിൽ മാത്രമേ ഉണ്ടാകൂ എന്നാണ് വിവരം. ചിത്രത്തിലെ സംവിധായകൻ രാജ്കുമാർ പെരിയസാമിയുടെ പ്രതിഫലം 15 കോടി രൂപയാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അമരൻ എന്ന ചിത്രത്തിലെ 6 കോടിയായിരുന്നു പ്രതിഫലം. സിനിമ ഹിറ്റായതോടെ പിന്നീട് 4 കോടി രൂപ കൂടി അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. സായി അഭ്യങ്കറാണ് ചിത്രത്തിൽ സംഗീതമൊരുക്കുന്നത്. 3 കോടി രൂപയാണ് ഇദ്ദേഹത്തിന്റെ പ്രതിഫലം എന്നും വാർത്തകളുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് മമ്മൂട്ടിയുടെ പ്രതിഫലം സംബന്ധിച്ചാണ്. മമ്മൂട്ടിക്ക് മികച്ച പ്രതിഫലം നൽകണമെന്ന് ധനുഷ് കരുതിയത്രേ. 35 കോടി രൂപ നൽകാമെന്ന് ധാരണയാകുകയും ചെയ്തു. എന്നാൽ മമ്മൂട്ടി ഇക്കാര്യം നിരസിച്ചു എന്നാണ് വാർത്തകൾ. ഇത്രയും വലിയ പ്രതിഫലം വേണ്ട എന്നായിരുന്നുവത്രേ മമ്മൂട്ടിയുടെ പ്രതികരണം. ഒടുവിൽ 24 കോടി രൂപ പ്രതിഫലമായി ഉറപ്പിക്കുകയായിരുന്നു. മമ്മൂട്ടിയുടെ ഈ തീരുമാനം തമിഴ് സിനിമാ ഇൻഡസ്ട്രിയിൽ അഭിനന്ദനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. സിനിമയിൽ വളരെ നിർണായകമായ വേഷത്തിലാണ് മമ്മൂട്ടി ഉള്ളത്. 2018-ൽ പുറത്തിറങ്ങിയ പേരൻപാണ് ഇതിനു മുമ്പ് റിലീസ് ചെയ്ത മമ്മൂട്ടിയുടെ തമിഴ് ചിത്രം. മമ്മൂട്ടി പ്രധാന വേഷത്തിലെ കമ്മത്താൻ കമ്മത്തെ ധനുഷ് അതിഥി വേഷത്തിലും എത്തിയിരുന്നു.